എറണാകുളം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവയുടെ സംയുക്തതയിൽ നടന്ന ജില്ലാതല വയോജന കലാമേളയിൽ മികച്ച നേട്ടം കൈവരിച്ച വയോജനങ്ങളെ കോതമംഗലം നഗരസഭയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചടങ്ങ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ജില്ലാതല വയോജന കലാമേളയിൽ മികച്ച നേട്ടം കൈവരിച്ച വയോജനങ്ങളെ കോതമംഗലം നഗരസഭയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. കഴിഞ്ഞ ജൂൺ മാസം എറണാകുളം ജില്ലയിൽ വെച്ച് നടന്ന ജില്ലാതല വയോജന കലാമേളയിൽ കോതമംഗലം നഗരസഭയിൽ നിന്ന് നാല് പ്രോഗ്രാമുകളിലാണ് വയോജനങ്ങൾ പങ്കെടുത്തത്. ഇതിൽ മാർഗം കളിക്ക് ഒന്നാം സ്ഥാനവും ഗ്രൂപ്പ് സോങ്ങിന് രണ്ടാം സ്ഥാനവും ഇവർ കരസ്ഥമാക്കി. കോതമംഗലം നഗരസഭ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായുള്ള എഴുപത് വയസ്സ് പിന്നിട്ട പതിനൊന്ന് അമ്മമാരാണ് പ്രായം മറന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയത്. പ്രായത്തിന്റെ അവശതകൾ മറന്ന് മറ്റുള്ളവർക്ക് മാതൃകകളായ ഈ അമ്മമാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായാണ് കോതമംഗലം നഗരസഭയുടെ നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ കെ വി തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ തന്നെ മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് അവർ വന്നിട്ടുള്ളതെന്ന് അഭിമാനപൂർവ്വം പറയുന്നു. എല്ലാവിധ ആശംസകളും ഞാൻ അവർക്ക് അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംഘഗാനം സംഘഗാനത്തിന്റെ സെക്കൻഡ് സ്ഥാനമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അത്തരത്തിൽ വിവിധ മേഖലയ്ക്കകത്ത് കഴിവുള്ള അമ്മമാരെ, നിങ്ങളൊന്നും ഇങ്ങനെ പെരയ്ക്കകത്തിരിക്കേണ്ടതല്ല.
വികസനകാര്യ standing committee chairman K A Noushad, ward councillor Eldhose Paul എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വാർഡ് കൌൺസിലർ സിജോ വർഗീസ് സ്വാഗതം ആശംസിക്കുകയും വയോമിത്രം കോർഡിനേറ്റർ സുധാ വിജയൻ നന്ദി അർപ്പിക്കുകയും ചെയ്തു. Councillor Sindhu Jijo, Vayomithram medical officer Amrita Ramesh, staff nurse Bismi Antony, J P H N Lincy Thomas, Vayomithram അംഗങ്ങളായ വയോജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.